ശ്രീരാമശരണം സമസ്തജഗതാം രാമം വിനാ കാഗതി രാമേണ പ്രതിഹന്യതേ കലിമലം. രാമായ കാര്യം നമ രാമാൽത്രസ്യതി കാലഭീമഭുജഗോ രാമസ്യ സർവം വശേ രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ. രാമത്വമേവാശ്രയ കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യപ്പിബം സതതം രാമചരിതാമൃതസാഗരം അതൃപ്തം മുനിം വന്ദേ പ്രാചേരസമകൽമഷം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. എത്ര എത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. നമസ്കാരം. സനാതനധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ദക്ഷിണായനം ആരംഭിക്കുന്നതായ കർക്കിടക മാസം 1-ാം തീയതി ആണ് ഇന്ന്. രാമായണ മാസമായി പൊതുവെ എല്ലാവരും ആചരിച്ചു വരുന്നു. രാമായണം പൊതുവെ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു സൽക്കർമ്മമായതുകൊണ്ട് കർക്കിടക മാസത്തിൽ സൽക്കർമ്മ ആചരണം എന്ന രീതിയിലാണ് ഈ രാമായണം നമ്മൾ അതായത് ആവർത്തിച്ച് ആചരിച്ചു വരുന്നത്. അല്ലാത്ത മാസങ്ങളിലും ഈ രാമായണ ചിന്ത വേണം എന്ന് ഒരഭിപ്രായം ഒഴിച്ചാൽ ബാക്കിയെല്ലാം ശരി തന്നെയാണ്. എന്തായാലും രാമായണം ആദ്യമായിട്ടുണ്ടായത് വാൽമീകി 24,000 ശ്ലോകങ്ങളെ കൊണ്ടാണ്. അപ്പോൾ അതിനെ ചുരുക്കിയിട്ട് ഒരു 4000 ശ്ലോകമാക്കിയിട്ടൊരു അധ്യാത്മരാമായണം ഉണ്ടാവുക. ആ അധ്യാത്മരാമായണമാണ് ഇപ്പോൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് എഴുത്തച്ഛൻ്റെ ഭാഗവതമായിട്ട് നമ്മളധികവും എല്ലാ ദിക്കിലും വായിക്കണത്. വാൽമീകി രാമായണമല്ല, കഥ അത് തന്നെയാണ്. പക്ഷേ ഭക്തിക്കും രാമൻ ഈശ്വരനാണ് എന്ന പൂർണ്ണമായിട്ടുള്ള സങ്കല്പവും കരുതിയിട്ട് അങ്ങനെ ആയിട്ടാണ് അധ്യാത്മരാമായണം രചിച്ചിരിക്കുന്നത്. വാൽമീകി രാമായണത്തിൽ ഈ സ്തുതികളൊന്നും തന്നെ ഇല്ല. ഒരു മനുഷ്യനായിട്ട് ചിത്രീകരിച്ചിരിക്കുകയാണ്, ഒരൊറ്റ സ്തുതി അതിലില്ല. അതാണ് വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ജടായുസ്തുതി, കൗസല്യാസ്തുതി, വിരാധസ്തുതി, അഹല്യാസ്തുതി, സ്തുതികളൊന്നും തന്നെ വാൽമീകി രാമായണത്തിലില്ല. ഈശ്വരനായിട്ട് കണ്ട് സ്തുതിക്കുന്ന ഒരു ഭാവം അതിലില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് നമുക്ക് നിത്യപാരായണത്തിന് വാൽമീകി രാമായണത്തിനേക്കാളും അധ്യാത്മരാമായണത്തിന് ആണ് നല്ലത് എന്നൊരു ആശയം വന്നത്. എവിടെയോ മൂകാംബിയിലോ വെച്ച് ഒരനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. പരിഭാഷയായിട്ടുള്ള ഈ ഗ്രന്ഥത്തിനായിരിക്കും മൂലഗ്രന്ഥത്തിനേക്കാൾ പ്രചാരം കിട്ടുക എന്നുള്ളത്. സാധാരണ അങ്ങനെ വരാറില്ല, മൂലഗ്രന്ഥത്തിനാണ് പ്രചാരം ഉണ്ടാവുക. ഭാഗവതമൊക്കെ ഇപ്പോൾ സംസ്കൃതം മൂലത്തിനാണല്ലോ പ്രാധാന്യം, ഇവിടെയൊക്കെ കിളിപ്പാട്ടിനേക്കാളും അതിനാണ് പ്രാധാന്യം. അപ്പം അത് ആ കഥ ശരിയാണോ എന്ന് നമ്മൾ പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ തോന്നണു, പറയേണ്ടി വരുന്നു, സമ്മതിക്കേണ്ടി വരുന്നു. കാരണം എല്ലാവരും കിളിപ്പാട്ടും ഭാഗവതവുമാണ് വായിക്കുന്നത്. കിളിപ്പാട്ടും രാമായണം പരിഭാഷയാണ് എല്ലാവരും അധിക പേരും വായിക്കുന്നത്. രാമായണം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് എല്ലാവർക്കും. ഈ സംസ്കൃത മൂലം ഉണ്ട് എന്ന് തന്നെ പലർക്കും അറിഞ്ഞുകൂടാ എന്നർത്ഥം. അപ്പം എന്തായാലും അതിൻ്റെ കർത്താവ് വ്യാസനാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത്. അധ്യാത്മരാമായണം മൂലത്തിൻ്റെ കർത്താവ് വ്യാസനാണ് എന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. തെളിവൊന്നുമില്ല, പക്ഷേ വാൽമീകി അല്ല എന്നുള്ളതിൽ പൊതുവെ എല്ലാവരും പറയുന്നുണ്ട്. അധ്യാത്മരാമായണം സംസ്കൃതം, വാൽമീകി രാമായണവും അധ്യാത്മരാമായണം എൻറ്റയർലി വ്യത്യാസപ്പെട്ടതാണ്. ഒന്നിൽ 24,000 ശ്ലോകമുണ്ട് വാൽമീകി രാമായണത്തിൽ, ഇതിൽ 4000 ഉള്ളൂ, 6-ൽ 1 ഉള്ളൂ. അത് തന്നെ ഒരു വലിയ വ്യത്യാസമാണ്. കൂടാതെ ഈശ്വരനായിട്ട് കണ്ടിട്ടുണ്ട് അധ്യാത്മരാമായണത്തിൽ. മറ്റേലും അങ്ങനെ കണ്ടിട്ടുള്ള സ്തുതികളോ ലക്ഷ്മണോപദേശം ഒന്നുമില്ല, സമ്പാതിവാക്യമില്ല, ലക്ഷ്മണോപദേശമില്ല. ഈശ്വരനായിട്ട് പറയുന്ന അത്തരം കാര്യങ്ങളൊക്കെ വാൽമീകി രാമായണത്തിൽ കുറവാണ്. അപ്പോൾ അവിടെ ഒരു മനുഷ്യനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ടാവാം. എന്നാലും ഇപ്പോൾ മനുഷ്യന് മനുഷ്യനെ ഉപദേശിക്കാലോ, അതിലെന്താ തെറ്റ്? ആ ഉപദേശം പോലും അതിലില്ല. ആ ആധ്യാത്മിക വശങ്ങൾക്കല്ല അതിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് എന്നർത്ഥം.
അപ്പോൾ ഈ അദ്ധ്യാത്മ രാമായണം എന്നുള്ളത് രചിച്ചിട്ടുള്ളത് വ്യാസനാണ് എന്ന് പറയുന്നു. പരിഭാഷ എഴുത്തച്ഛൻ, തുഞ്ചത്ത് എഴുത്തച്ഛൻ. മലയാളത്തിലാക്കിയത് തുഞ്ചത്തെഴുത്തച്ഛൻ, സംസ്കൃതത്തിലാക്കിയതോ അത് എഴുതിയത് വ്യാസനാണ് എന്ന് പൊതുവെ വിശ്വസിച്ചു വരുന്നു. അത്ര വലിയ ഉറപ്പില്ല, അതിനെപ്പറ്റി തർക്കമുണ്ട്, പലർക്കും തർക്കമോ വാദമോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നും കൂടി പറയുന്നു. ഇപ്പം എന്തായാലും ഈ രാമായണമാണ് കലിയുഗത്തിലേക്ക് ഏറ്റവും കലിദോഷമില്ലാണ്ടാക്കാൻ എന്നുള്ളതിന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഉത്തരഖണ്ഡത്തിൽ നാരദൻ ബ്രഹ്മാവിനോട് ചോദിക്കുന്നതായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വേദജ്ഞന്മാരും എല്ലാവരും ഒക്കെ ഇരിക്കുന്നതായിട്ടുള്ള ബ്രഹ്മാ സദസ്സിലേക്ക് നാരദൻ വീണയായി കയറി ചെല്ലുന്നു. മാർക്കണ്ഡേയാദി മഹർഷിമാരൊക്കെ അവിടെ ഉണ്ട്, സരസ്വതിയുണ്ട്. ചതുർമുഖം ജഗന്നാഥം ഭക്താഭീഷ്ടബലപ്രദം, ജനങ്ങളുടെ നാഥായിട്ടുള്ള ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവിനെ ദണ്ഡവത് ഭക്തിയ ഭക്തിപൂർവം നമസ്കരിച്ചിട്ട് മുനിപുങ്കവനായിട്ടുള്ള നാരദൻ ചോദിക്കുകയാണ്. സന്തുഷ്ടത്തം മുനിം പ്രാഗ സ്വയംഭൂർവൈഷ്ണവോത്തമം കിം പ്രട്ടുകാമത്തത്വമസി തത് വദിഷ്യാമി മേ മുനെ. ആദ്യം ബ്രഹ്മാവനെ ചോദിച്ചു, എന്താണ് മഹർഷി അങ്ങ് വന്നിരിക്കുന്നത്? വിശേഷിച്ചൊരു കാര്യമില്ലാതെ അങ്ങ് അങ്ങനെ വരാറില്ലല്ലോ, അപ്പം എന്താണ് ഇപ്പോഴത്തെ കാര്യം എന്നങ്ങനെ ചോദിച്ചപ്പോൾ നാരദൻ പറയണം, പ്രാപ്തേ കലിയുഗേ ഘോരേ നരാ പുണ്യവിവർജിത ദുരാചാരരഥാ സർവേ സത്യവാർത്താപരാമുഖാം. എല്ലാവരും കലിയുഗത്തിൽ സത്യത്തിന് വിമുഖതയുണ്ടാവും. ഘോരമായിട്ടുള്ളൊരു കാലമാണ് കലിയുഗം. പുണ്യ വിവർജിത, പുണ്യങ്ങളൊന്നും ഉണ്ടാവില്ല. ദുരാചാരത്തിലായിരിക്കും ആൾക്കാർക്ക് ശ്രദ്ധയുണ്ടാവുക. വെറുതെ പരദൂഷണം പറയുക, മറ്റുള്ളവരുടെ സ്വത്തിൽ ആഗ്രഹം ഉണ്ടാവുക, പരസ്ത്രീസക്ത ആസക്തി ഉണ്ടാവുക, പരസ്ത്രീസക്ത മനസാ പരഹിംസാപരായണ, മറ്റുള്ളവരുടെ ദുഃഖമോ വിഷമോ നോക്കാതെ സ്വാർത്ഥം മാത്രം നോക്കി ജീവിക്കും. മലിനീകരിക്കുമ്പോൾ അവരുടെ ഗുണേ ഉണ്ടാവുള്ളൂ, പ്രകൃതിയിൽ ദോഷമാണോ നോക്കില്ല. തൻ്റെ കുളിമുറിയിലത്തെ വെള്ളം റോട്ടിലേക്ക് പൊക്കോട്ടെ, തൻ്റെ കാര്യം നടക്കണമെന്നേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ തൻ്റെ സ്വാർത്ഥം മാത്രം നോക്കും. അത്യാവശ്യം കാര്യം കഴിഞ്ഞാൽ ഡിസ്പോസൽ ഗ്ലാസ് ആണെങ്കിലും കുപ്പിയാണെങ്കിലും ഒക്കെ വലിച്ചെറിയും. പരിസരം മലിനീകരിച്ചോട്ടെ, ലോകം മലിനീകരിച്ചോട്ടെ, തനിക്ക് തൻ്റെ കാര്യം നടക്കണം. ഈ മാതിരി എവിടെ നോക്കിയാലും സ്വാർത്ഥ ചിന്ത കൊണ്ട് മറ്റൊരാളുടെ ഉപദ്രവത്തെ നോക്കില്ല. അതാണ് കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണം. ദേഹാത്മദിഷ്ടയോ മൂഢോ, ശരീരമാണ് ഞാൻ എന്ന് തെറ്റിദ്ധരിച്ചത്, വാസ്തവത്തിൽ ആത്മാവാണ് നമ്മൾ. അത് മനസ്സിലാക്കട്ടെ. പശുബുദ്ധയ, കേവലം പശുക്കളെ പോലെയും മൃഗങ്ങളെ പോലെയും സ്വാർത്ഥരായിട്ട്, അവർക്കും കൂടി കുറച്ച് സ്വാർത്ഥം കുറവാണെന്ന് തോന്നുന്നിടയ്ക്ക് മനുഷ്യൻ്റെ കാണിക്കുന്ന കണ്ടാൽ. അവർക്ക് അവരുടെ ആഹാരത്തിന് വേണ്ടത് എവിടെയാണ്? വെറുതെ ഒരു പശു മറ്റു പശുവിനെ വെറുതെ ആക്രമിക്കാറില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടാവും, നമ്മൾ വെറുതെ ആക്രമിക്കും. സ്വാർത്ഥത്തിനായിക്കൊണ്ട് ആക്രമിക്കുക. ഇത്തരത്തിലുള്ള ഈ ദോഷം എന്തുകൊണ്ടാണ് തീരുക?
എന്നൊന്ന് പറഞ്ഞു തരാൻ പറയണം. ഈ ശരിക്കും ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഉത്തരഖണ്ഡത്തിലാണ് പറയണത് രാമായണത്തിൻ്റെ മാഹാത്മ്യം. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ചോദ്യം ചോദിച്ചത് വളരെ നന്നായി. പണ്ട് ഇതേ ചോദ്യം, സമാനമായിട്ടുള്ള ചോദ്യം പാർവതീദേവി പരമേശ്വരനോട് ചോദിക്കുകയുണ്ടായി എന്ന് പറയുകയാണ് ബ്രഹ്മാവ്. അതിനുത്തരം പുരാ ത്രിപുരഹന്താരം പാർവതി ഭക്തവത്സല, ഭക്തവത്സലയായിരിക്കുന്ന പാർവതി ശ്രീരാമതത്വം ജിജ്ഞാസു പപ്രച്ഛ വിനയാന്വിത, വളരെ വിനയത്തോടു കൂടിയിട്ട് സീതാരാമതത്വത്തെ തൻ്റെ ഭർത്താവായിട്ടുള്ള പരമേശ്വരനോട് ചോദിച്ചു. അങ്ങനെ പുരാണോത്തമം അധ്യാത്മം രാമായണമിതി സ്മൃതം, അധ്യാത്മത്തിലെ ഏറ്റവും ഉത്തമ സംഹിതയായിട്ടുള്ള രാമായണമാണ് ആ പാർവതീ ദേവിക്ക് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്. കലിയുഗ ദോഷങ്ങളൊക്കെ ഇല്ലാണ്ടാവാനും എളുപ്പത്തിൽ മോക്ഷം കിട്ടാനും ആയിട്ട് എന്ന് പറയാണ്. ആ രാമായണം വരുന്നവരെ മാത്രമേ ഒരു ദിക്കിലെ അശുഭങ്ങളുള്ളൂ. താവൽ കലിമഹോത്സാഹോ നിശങ്കം സംപ്രവർത്തതേയാവൻ ജഗതി ന ആധ്യാത്മരാമായണം ഉദേശിതി. അധ്യാത്മരാമായണം എവിടെ വരുന്നുവോ അതുവരെ മാത്രമേ കലിദോഷം ഒരു ദിക്കിലുണ്ടാവുള്ളൂ. എപ്പോൾ രാമായണം രംഗപ്രവേശം ചെയ്യുന്നുവോ അവിടെ കലിയുഗത്തിൻ്റെ ഒരു അംശവും നിലനിൽക്കില്ല. താവത് സർവാണി ശാസ്ത്രാണി വിവദന്തേ പരസ്പരം, എല്ലാ ശാസ്ത്രവും ഞാനാണ് മീതേ ഞാനാണ് മീതേ എന്ന വിവാദം ഏതുവരെ മാത്രമേ ഉള്ളൂ? അധ്യാത്മരാമായണം വരണവരെ. രാമായണം വന്നാൽ എല്ലാ ശാസ്ത്രവാദ ഗ്രന്ഥങ്ങളും ഒതുങ്ങും, മാറി നിൽക്കും. ഇനി നമുക്ക് തർക്കം നിർത്തുക. കാരണം എല്ലാറ്റിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള സംഗതി ഇതാ വന്നിരിക്കുന്നു രാമായണം. നമ്മളൊക്കെ പിന്നാപ്പുറത്തേക്കായി എന്നവർ സമ്മതിക്കുന്നു. വിവദന്തേ പരസ്പരം, ഞാനാണ് മീതേ ഞാനാണ് മീതേ എന്ന വിവാദം രാമായണത്തിൻ്റെ വരവോടുകൂടി അവസാനിച്ചു. അതുപോലെ തന്നെ ഒരാളുടെ മനസ്സിൽ ഈശ്വര ചിന്ത വരാതിരിക്കുന്നത് ഏതുവരെയാണ്? അധ്യാത്മരാമായണമായിട്ട് ബന്ധപ്പെടുന്ന വരാത്തത് വരെ. അത് വന്നാൽ രാമതത്വവും രാമസ്വരൂപവും അവരുടെ മനസ്സിൽ വിളങ്ങുന്നു. അധ്യാത്മരാമായണ സങ്കീർത്തന ശ്രവണാദിജംഫലം വക്തുന്ന ശക്നോമി കാർഷ്ണേന മുനിസത്തമ. ബ്രഹ്മാവ് പറയണ നാരദ, ഇതിൻ്റെ മഹത്വമൊന്നും അത്ര വേഗമൊന്നും പറഞ്ഞാൽ കഴിയില്ല, എങ്കിലും ചിലതൊക്കെ പറയുക എന്ന് മാത്രമേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ ഈ 4000 ശ്ലോകത്തിൽ ഏതെങ്കിലും ഒരു ശ്ലോകം ചൊല്ലിയാലും കൂടി ബലമുണ്ട് എന്നാണ് പറഞ്ഞത്. മുഴുവൻ വായിക്കാൻ പറ്റില്ലെങ്കിൽ അധ്യാത്മരാമായണത ശ്ലോകം ശ്ലോകാർത്ഥമേവ ച, ഒരു ശ്ലോകമോ ഒരു ശ്ലോകത്തിൻ്റെ പകുതിയോ നമ്മൾ ചൊല്ലുകൂടി ചെയ്താൽ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും അവന് ഇല്ലാണ്ടാവും. ജീവൻ മുക്ത ഉച്ചതേ, വളരെ ജീവൻ മുക്തി എന്ന അവസ്ഥയിലേക്ക് അവൻ ഉയരുന്നു. രാമായണ പാരായണം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ഊർജം, മനസ്സിന് ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു സുഖം, ഒരു പൂർണ്ണത, ഒരു സുഹൃത്തിനോ ഒരു ഡോക്ടർക്കോ സൈക്കാട്രിസ്റ്റിനോ ബന്ധുക്കൾക്കോ അച്ഛനോ അമ്മയ്ക്കോ തരാൻ കഴിയില്ല. അത് വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു നിർവൃതി അതിന് തന്നെയാണ് തരാൻ കഴിയുള്ളൂ എന്നർത്ഥം. അതാണ് അതിൻ്റെ മാഹാത്മ്യം.
അതുകൊണ്ട് അശ്വമേധ യാഗങ്ങൾ ചെയ്താലുള്ളതായിരിക്കുന്ന ഫലം ഇതുകൊണ്ട് കിട്ടുന്നു. എത്രയോ ദേവന്മാരെ അർച്ചന ചെയ്താലുള്ളതായിരിക്കുന്ന ഫലം കിട്ടുന്നു. വേദങ്ങൾ പഠിച്ചാലുള്ള ഫലം കിട്ടുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഫലമാണ്. ഉപവാസവ്രതം മുതലായിട്ടുള്ള ഒരുപാട് ഫലങ്ങൾ, തീർത്ഥസ്നാനം ചെയ്ത ഫലം, ഇതെല്ലാം ഇതുകൊണ്ട് കിട്ടും. അതുകൊണ്ട് ഇത് എഴുതുക, ഇത് ഏതെങ്കിലും ഒരാൾക്ക് ദാനം കൊടുക്കുക, ചില സ്തോത്രങ്ങളൊക്കെ എഴുതുക, അതിന് പ്രാധാന്യമുണ്ട്. ലിഖിത ജപം പോലെ ലിഖിത പഠനം, ലിഖിത പാരായണം, ചില ഭാഗം എഴുതി അപ്പം അത് നമ്മുടെ മനസ്സതിന് നല്ലപോലെ നിൽക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ പറ്റാത്തതായിട്ടുള്ള ഫലം നമുക്കുണ്ട്. ഏകാദശി ദിവസം ഉപവാസം എടുത്തുകൊണ്ട് രാമായണം കേൾക്കുക, രാമായണം വായിക്കുക, അതൊക്കെ ചെയ്താൽ രാമഭക്തനായി തീരുന്നു, ജീവൻ മുക്തനായിട്ട് തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രത്യഹ അധ്യാത്മരാമായണം അനുവ്രത യത് കരോതി തത് യദ്യത് കരോതി തത്കർമ്മ തതക്കോടി ഗുണം ഭവേ ശ്രീരാമഹൃദയം എപ്പടേ സുസമാഹിത. ശ്രീരാമചന്ദ്രൻ്റെ മാഹാത്മ്യം കാണിക്കുന്ന ഒരു ഭാഗമുണ്ട്, ആദ്യത്തെ തുടക്കത്തിൽ വരുന്നതാണത് രാമഹൃദയം. ആ രാമഹൃദയം പഠിച്ചാൽ ഒരു വേദാന്തത്തിലോ അദ്വൈതത്തിലോ പിന്നെ പഠിക്കേണ്ട കാര്യം വേറെയില്ല. അപ്പോൾ ശ്രീരാമഹൃദയം പഠിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മഹത്യാ പാപം കൂടി ഇല്ലാണ്ടാവുന്നു ഈ രാമായണം കൊണ്ട് എന്നാണ്. ശ്രീ രാമഗീതാ മാഹാത്മ്യം കൃഷ്ണഞ്ജാനാദി ശങ്കര തദർത്ഥം ഗിരിജാവേത്തി തദർത്ഥം വിദ്മഹം മുനെ. രാമായണത്തിൻ്റെ മാഹാത്മ്യം അറിയണ ആൾക്കാർ ശരിക്കറിയണത് ശിവൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയണത്. കുറച്ചെങ്കിലും അതിനെപ്പറ്റി അറിയാമെന്ന് അഭിമാനിക്കാമെങ്കിൽ ശിവന് മാത്രം അറിയാൻ. രാമഗീത എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഉത്തരരാമായണത്തിൽ വരുന്നതാണ്. ഉത്തരരാമായണത്തിൽ വരുന്ന ഭാഗത്ത് രാമഗീത എല്ലാ ലക്ഷ്മണൻ ഉപദേശിച്ചു കൊടുക്കുന്ന വലിയൊരു ഉപദേശ സംഹിതയാണ് രാമഗീത. അതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള മാഹാത്മ്യം ശങ്കരന് മാത്രമേ അറിയൂ. പകുതി ഗിരിജയ്ക്ക് അറിയാം. ശങ്കരപത്നിയായിട്ടുള്ള ദേവിക്ക് ഉപദേശിച്ചതുകൊണ്ട് പകുതി ഗിരിജയ്ക്ക് അറിയാം. അതിൻ്റെ ബാക്കി പകുതിയെ നാരദ എനിക്കറിയുള്ളൂ എന്നാ ബ്രഹ്മാവ് പറയണം. യഥാർത്ഥ മാഹാത്മ്യത്തിൻ്റെ കാൽ ഭാഗമേ അത്രേ ബ്രഹ്മാവിനെ അറിയുന്നുള്ളൂ. അപ്പം പകുതി അറിയാം ഗിരിജയ്ക്ക്, അതായത് പാർവതി ദേവി. മുഴുവൻ അറിയണ ഒരൊറ്റ ആളേ ലോകത്തിലുള്ളൂ, അത് പരമേശ്വരൻ. അധ്യാത്മജ്ഞാനത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള അദ്ദേഹത്തിന് പിന്നെ അറിയാതിരിക്കില്ലല്ലോ. രാമഗീത യത് പാപം ന നാശയതി നാരദ തന്നെ നശ്യതി തീർത്ഥാദോ ലോകേ കൊപി കഥാചനാ തന്നെ പശ്യാമ്യകൻ ലോകേ മാർഗമാണോപി സർവദാ. രാമഗീത കൊണ്ട് നശിക്കാത്ത ഒരു പാപം വേറെ ഒന്നുകൊണ്ടും നശിക്കില്ല എന്ന് തീരുമാനിച്ചോളാനാണ് പറയണത്. പക്ഷെ അതെല്ലാം നശിപ്പിക്കുന്ന അർത്ഥത്തിലാണത് പറയണത്. തന്നെ നശ്യന്തി തീർത്ഥാദോ. രാമഗീത എന്ന ഭാഗം അല്ലെങ്കിൽ ഇതിനെ പൊതുവേ ഈ രാമായണത്തിനെ രാമഗീത എന്നാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് നിലയ്ക്ക് കൊടുക്കാം. രാമഗീത രാമായണം അങ്ങനെ എടുക്കാം, രാമഗീത എന്ന ഭാഗവും എടുക്കാം.
അതുകൊണ്ട് നശിക്കാത്ത ഒരു പാപം തീർത്ഥസ്നാനം കൊണ്ടോ മറ്റെന്നുകൊണ്ടോ നശിക്കില്ല. അതെല്ലാ പാപവും ഇതുകൊണ്ട് നശിക്കുക തന്നെ ചെയ്യും എന്ന് അർത്ഥം. ധനുർവേദ വിശാരനായിരിക്കുന്ന ജമദഗ്നി സുതനായിരിക്കുന്ന പരശുരാമൻ കാർത്തവീര്യന്മാരെ വധിക്കാൻ വേണ്ടിയിട്ട്, അതായത് ക്ഷത്രിയന്മാരെയും കാർത്തവീര്യ അർജുനൻ എന്ന ക്ഷത്രിയ രാജാവിനെയും വധിക്കാൻ വേണ്ടിയിട്ട് ശിവൻ്റെ അടുത്ത് പോയിട്ട് കുറേ അഭ്യാസവും വിദ്യയൊക്കെ പഠിച്ചിട്ട് അവർ ഈ ക്ഷത്രിയന്മാരെ നിഗ്രഹം ചെയ്തു. അനവധി ക്ഷത്രിയന്മാരെ വധിച്ചതായിട്ട് സമയത്ത് ബ്രഹ്മഹത്യാപാപം കൂടി ഉണ്ടായി. അവരെ വധിച്ചാൽ എങ്ങനെയാണ് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുകയെന്ന് ചോദിച്ചാൽ അനവധി മനസ്താപം കൊണ്ട് ബ്രഹ്മഹത്യാപാപം ഉണ്ടായി എന്നാണ്. അപ്പം അത് രാമഗീത പഠിച്ചിട്ടാണ് പരശുരാമൻ പോലും ഇല്ലാതാക്കിയത്. അനവധി ക്ഷത്രിയ നിഗ്രഹം നടത്തിയ പാപം ഉണ്ടാവുമല്ലോ. രാമഗീത മാസമാത്രം പഠിത്വ പുച്ഛതേ നരാം. നാരായണ കലാംശ കൊണ്ട് ഇവിടെ പറയുന്നത് ശുത്വ ഗൃഹീത്വ ആശു, രാമഗീത കേട്ടിട്ടാണത് ഇത്. ഒരു രാമഗീത മാസം മുഴുവൻ നമ്മൾ കേൾക്കുക പറയുക മുതലായിട്ടതൊക്കെ ചെയ്താൽ കർക്കിടമാത്തിൽ ഈ രാമായണം കേൾക്കുകയാണെങ്കിൽ ദുഷ്പ്രതിഗ്രഹ ദുർഭോജ്യ ദുരാലാപാതി സംഭവ, ദാനം വാങ്ങാൻ പാടാത്തത് വാങ്ങിയാലുള്ള പാപം, കഴിക്കാൻ പാടാത്തത് ഭക്ഷിച്ചാലുള്ള പാപം മുതലായിട്ടുള്ള പാപങ്ങളെല്ലാം ഇതുകൊണ്ട് തീരും. നിരാഹാരനായിട്ട് ഏകാദശി ദിവസം രാമഗീത രാമായണം മുതലായിട്ടത് കേൾക്കുക. ഇങ്ങനെയൊക്കെയാണ് മുനീശ്വരനായിരിക്കുന്ന നാരദനും ബാക്കിയുള്ളവർക്കും കൂടിയിട്ടൊക്കെ ബ്രഹ്മദേവൻ രാമായണ മാഹാത്മ്യം പറഞ്ഞു കൊടുത്തത്. അധ്യാത്മരാമചരിതസ്യ മുനീശ്വരായ മാഹാത്മ്യമേതദുദിതം കമലാസനേന യശ്രദ്ധയാ പഠതി വാ ശൃണുയാത് സമർത്യ പ്രാപ്നോതി വിഷ്ണുപദവീം സുരപൂജ്യമാന. അധ്യാത്മരാമചരിതത്തിൻ്റെ ഈ രാമായണ കഥ തന്നെ കേട്ടാൽ അതുകൊണ്ട് വളരെയേറെ പാപമൊക്കെ തീരും എന്നും പറഞ്ഞ് ഇനി സർഗം സർഗമായിട്ടാണ് ഇതിൽ വർണ്ണിക്കുന്നത്. പ്രഥമ ബാലകാണ്ഡം, ആദ്യത്തെ കാണ്ഡത്തിലത്തെ ഒന്നാമത്തെ സർഗം രാമനെ ധ്യാനിച്ചുകൊണ്ട് തുടങ്ങുന്നു. യപൃത്തീപരവാരണായ ദിവിജയീ സംപ്രാർത്ഥിത ചിന്മയ സഞ്ജാത പൃഥിവീതലേ രവികുലേ മായാമനുഷ്യോവ്യയ നിശ്ചക്രം മദരാട്ടത പുനരഗാ ബ്രഹ്മത്വമാദ്യം തിരാം കീർത്തിം പാപകരം വിധായ ജഗതാം തം ജാനകീശം ഭജേ. പണ്ട് ഈ സംസ്കൃത കാവ്യങ്ങളൊക്കെ ഒരു ധ്യാനം കൊണ്ടും വന്ദന ശ്ലോകം കൊണ്ടുമാണ് തുടങ്ങുക. വാഗത്താവത സംപൃക്തോ വാഗർത്ത പ്രതിപത്തേ ജഗതപ്പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ. പാർവതീ പരമേശ്വരന്മാരെ വന്ദിച്ച് രഘുവംശം തുടങ്ങുക. കാവ്യങ്ങളൊക്കെ നോക്കിയാൽ ഒരു വന്ദനമുണ്ട്. ഇത് മലയാളത്തിലില്ല കേട്ടോ. ഈ ഒരു ശ്ലോകവും ഈ ശ്ലോകാർത്ഥവും ഇങ്ങനെ തുടക്കമോ നമുക്ക് എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ കാണാൻ കഴിയില്ല. അതാണ് ഈ മൂലവും പരിഭാഷയായിട്ടുള്ള വ്യത്യാസം. അത് ശരിക്കും വെച്ചാൽ അതൊരു നമസ്കാരമല്ലേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ശ്രീരാമ രാമ രാമ എന്ന് വന്ദിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷെ ഈ ശ്ലോകത്തോട് കൂടിയുള്ളൊരു വന്ദനമല്ല, അത് രാമ മലയാളത്തിൽ വന്ദിച്ച് അങ്ങോട്ട് തുടങ്ങിയിരിക്കുകയാണ്, അതിലുണ്ടത്. ഇവിടെ പ്രണയപ്രത്തീപരവാരണായ ദിവിജയ്, ഭാരം, ഭൂമി ഭാരത്തെ തീർക്കാൻ വേണ്ടി ദേവന്മാരാൽ രാവണവധം പ്രാർത്ഥിക്കപ്പെട്ടിരിക്കേ. സംപ്രാർത്ഥിത ചിന്മയ, ചിന്മയനായിരിക്കുന്ന ഭഗവാൻ പ്രാർത്ഥിക്കപ്പെട്ടു. ആര് പ്രാർത്ഥിച്ചു? ദേവന്മാർ, ദിവിജയ്. അങ്ങനെ എന്തുണ്ടായി? സംജാത പൃഥിവീതലേ രവികുലേ മായാമനുഷ്യോവയ, മായാമനുഷ്യനായിട്ടുള്ള സർവേശ്വരനായ വിഷ്ണു ഭഗവാൻ രവികുലത്തിൽ സൂര്യവംശത്തിൽ ഭൂമിയിൽ അവതരിച്ചു. ശ്രീരാമനായിട്ട് അവതരിച്ച ഏതൊരു ഭഗവാനാണോ എന്ത് ചെയ്തത്? നിശ്ചക്രം ഹതരാക്ഷസ പുനരകാത്, എല്ലാ രാക്ഷസന്മാരെയും വധിച്ച് ബ്രഹ്മത്വത്തെയും വേദത്വത്തെയും ബ്രാഹ്മണ്യത്തെയും നിലനിർത്തിയത്. ബ്രഹ്മത്വമാദ്യം സ്ഥിരാം കീർത്തിം പാപകരാം വിധായ ജഗതാം തം ജാനകീശം ഭജേ. ഏതൊരു ഭഗവാനാണ് തൻ്റെ കീർത്തിയെ, സർവപാപങ്ങളും ഇല്ലാണ്ടാക്കുന്ന കീർത്തിയെ ലോകത്തിൽ നിലനിർത്തിയത്? തം ജാനകീശം ഭജേ, ആ ജാനകീശനായിരിക്കുന്ന രാമനെ വന്ദിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിരിക്കുകയാണ്. പൃഥ്വി ഭാരം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ബ്രാഹ്മണ രാവണവധം പ്രാർത്ഥിക്കപ്പെട്ടിരിക്കെ ചിന്മയനും അതുപോലെ തന്നെ ഈശ്വരനും ആയിരിക്കുന്ന ഏതൊരു ഭഗവാനാണ് സൂര്യവംശത്തിലെ മായാമനുഷ്യനായി രാമചന്ദ്രനായിട്ട് അവതരിച്ചത്? തുടർന്ന് എല്ലാ രാക്ഷസന്മാരെയും ഹനിച്ച് ബ്രഹ്മത്വത്തെയും നന്മയെയും നിലനിർത്തി പാപമില്ലാത്ത കീർത്തി ലോകത്തിൽ പരത്തിയത് ആ ജാനകീശനായിക്കൊണ്ട് നമസ്കാരം. ആദ്യത്തെ ശ്ലോകമാണ്. രണ്ടാമതോ വിശ്വഭവത്തിഥിലയാദിഷുകേതുമേകം മായാശ്രയം വിഗതമായ മചിന്യമൂർത്തിം ആനന്ദതന്ത്രമമലം നിജബോധരൂപം സീതാപതിം വിദിതതത്തമഹം നമാമി. രാമചന്ദ്രനെ ഒന്നും കൂടി അങ്ങോട്ട് വർണ്ണിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഉത്പത്തി സ്ഥിതി ലയം മുതലായിട്ടുള്ളതിന് ഹേതുവായിട്ടുള്ളതും വിശ്വ ഉദ്ഭവസ്ഥിതി ലയം, വിശ്വത്തിൻ്റെ ഉദ്ഭവം സ്ഥിതി ലയം മുതലായിട്ടതിന് കാരണക്കാരനായിട്ടുള്ളതും മായാശ്രയം, മായയെ ആശ്രയിച്ച് വിഗതമായ മചിന്യമൂർത്തിയും, താൻ മായയെ ആശ്രയിച്ചു എന്നുള്ളതുകൊണ്ട് മായയ്ക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. അവിടെ ആശ്രയം സംസ്കൃതത്തിൽ പറയും ഉപയോഗിക്കുക എന്നർത്ഥമേ ഉള്ളൂ. ആശ്രയിക്കുക എന്നുള്ള മലയാളത്തിൽ ഉപയോഗിക്കുന്ന ആശ്രയപദം അതല്ല സംസ്കൃതത്തിലത്തെ അർത്ഥം.
ഉപയോഗിക്കുക. ഒരു ആയുധം നമ്മൾ ഉപയോഗിച്ചാൽ നമ്മൾ ആയുധത്തിന് താഴെയാണോ? ആയുധം നമ്മുടെ കീഴെയാണ് അല്ലേ? നമുക്കനുസരിച്ചിട്ടാണ് ആയുധം പ്രവർത്തിക്കുക, അല്ലാണ്ട് ആയുധത്തിനനുസരിച്ചല്ലോ നമ്മൾ പ്രവർത്തിക്കുക. ഇവിടെ ആശ്രയം മീൻസ് ഉപയോഗിക്കുക. മായയെ ഉപയോഗിച്ചു, പക്ഷേ മായയിൽ കുടുങ്ങിയില്ല. വിഗതമായം, മായയെ ഉപയോഗിച്ചുവെങ്കിലും മായയ്ക്ക് അടിമപ്പെടാതെ ആനന്ദ സാന്ദ്രമമലം നിജബോധരൂപം, അനന്തസാന്ദ്ര സ്വരൂപത്തോടു കൂടിയിട്ടുള്ളതായ സീതാപതിയെ, സർവതത്വവും അറിയുന്നതായിട്ടുള്ള സീതാപതിയെ അഹം നമാമി, നമസ്കരിക്കുന്നു. ഇനി ഏതിലാണ് രാമൻ്റെ മാഹാത്മ്യം പറയണത്? രാമായണത്തിൽ. ആ രാമായണത്തിനെ കുറിച്ചിട്ടൊരു ശ്ലോകം. പഠന്തിയേ നിത്യമനന്യചേതസ ശൃണ്വന്തി ചാധ്യാത്മിക സംഹിതം ശുഭം രാമായണം സർവപുരാണ സമ്മതം നിർദൂതപാപ ഹരിമേവയാന്തിതേ. ആ ഭഗവാന്റെ രാമൻ്റെ മാഹാത്മ്യം വർണ്ണിച്ചതായിട്ടുള്ള രാമായണം സർവപുരാണ സമ്മതം, സർവപുരാണങ്ങളിലും വെച്ച് സമ്മതവും ശ്രേഷ്ഠവുമായിരിക്കുന്ന ഇത് ഏതൊരാൾ പഠിക്കുന്നുവോ ചെല്ലുന്നുവോ കേൾക്കുന്നുവോ, പഠന്തിയേ നിത്യമനന്യചേതസ, മറ്റ് മനസ്സൊക്കെ വിട്ട് ഇതിൽ തന്നെ ശ്രദ്ധാലുവായിട്ട് ശൃണ്വന്തി, ആര് പഠിക്കുന്നു അല്ലെങ്കിൽ കേൾക്കുന്നു, അങ്ങനെ കേൾക്കുന്നവർ നിർധൂത പാപ, സർവപാപങ്ങളിൽ നിന്നും മുക്തമായിട്ട് ഹരിമേവയാന്തിതേ, ഹരിയെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ അനന്യചേതസ്സോടു കൂടിയിട്ട് സർവപുരാണ സമ്മതമായിരിക്കുന്ന രാമമാഹാത്മ്യം വർണ്ണിക്കുന്ന ഈ രാമായണം ഏ പഠന്തി നിത്യമനന്യ ചേതസ, മറ്റ് ചിന്തകൾ വിട്ട് ഏതൊരാൾ കേൾക്കുക പറയുക, ആധ്യാത്മിക സംഹിതയായിട്ടുള്ള ഇത് കേൾക്കുക പറയുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടോ അവർ നിർധൂത പാപ, പാപങ്ങളില്ലാതായി ഹരിയെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ തോന്നി ഒരു ശ്ലോകം കൂടിയാവാം. അധ്യാത്മരാമായണമേവ നിത്യം പഠേത്യതീച്ഛേത് ഭവബന്ധമുക്തി. പഠിക്കുന്നവർക്കൊക്കെ ബന്ധമുക്തി ഉണ്ടാവും. ഏതിലൊക്കെയാണ് നമ്മൾ ഈ ബന്ധിക്കപ്പെട്ടത്, അതുകൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാവണം. ആ ദുഃഖത്തിൽ നിന്ന് അവൻ മോചിതനാവുന്നു. പിന്നെയോ ഗവാംസകത്രായുധ കോടിദാനാൽ ഫലം ലഭേത് ശൃണുയാത് സനിത്യം. എത്രയോ കോടി പശുക്കളെ ദാനം ചെയ്ത ഫലം അവന് ഉണ്ടാവുന്നു. പശുക്കളെ ദാനം ചെയ്താൽ വലിയ ഫലം. പക്ഷെ എല്ലാവർക്കും പശുക്കളെ ദാനം ചെയ്യാൻ പറ്റുമോ? എത്ര പൈസ വേണം പശുക്കളെ ദാനം ചെയ്യാൻ? രാജാക്കന്മാർക്കോ അങ്ങനെയുള്ളവർക്കേ പറ്റൂ. പക്ഷെ കുഴപ്പമില്ല, ആ പശുക്കളെ ദാനം ചെയ്താലുള്ള ഗുണം പശുക്കളെ ദാനം ചെയ്യാതെ നമുക്ക് കിട്ടും ഷോർട്ട് കട്ടിൽ. എങ്ങനെയായാൽ അധ്യാത്മരാമായണമേവ നിത്യം പടേറ്റ്. ഏതൊരാൾ നിത്യം അധ്യാത്മരാമായണം, നിത്യം എന്ന് പറഞ്ഞിരിക്കണു കേട്ടോ, കർക്കിടക മാസത്തിലല്ല. അധ്യാത്മരാമായണമേവ നിത്യം നിത്യം പടേത്തിതേ തന്നെ പറഞ്ഞിട്ടുണ്ട്. കർക്കിടകത്തിൽ മാത്രമല്ല വായിക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല രാമായണത്തിൽ, നോക്കണം. നിത്യം എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. അതിനെ കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്, വെറുതെ പറയുന്നെങ്കിലും അറിയില്ല. നിത്യം എന്നും പഠിക്കേണ്ടതാണ് രാമായണം.
1000 പശുക്കളെ ദാനം ചെയ്ത ഫലം കിട്ടും. പുരാരിഗിരി സംഭൂത ശ്രീരാമാർണവ സംഗതാധ്യാത്മരാമഗംഗേയം പുനാതിഭുവനത്രയം. മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്ന അധ്യാത്മരാമഗംഗ ആദ്യമായിട്ട് ഈ ലോകത്തിൽ പുറത്തു വന്നത് സാക്ഷാൽ പരമേശ്വരൻ്റെ മുഖത്ത് നിന്നാണ് എന്ന് ഓർക്കണം. പരമേശ്വരൻ തന്നെ ഭജിക്കാനല്ലാത്ര ഇഷ്ടപ്പെടുന്നത്, വിഷ്ണുവിനെയും വിഷ്ണു കലകളെ ഭജിക്കുന്നത് ശിവന് ഏറ്റവും ഇഷ്ടം. വല്ലാത്തൊരു അത്ഭുതമാണത്. അപ്പൊ പുരാരിഗിരി സംഭൂത സർവേശ്വരിയായിരുന്ന ആ പാർവതിക്ക് സാക്ഷാൽ പരമേശ്വരൻ പറഞ്ഞു കൊടുത്തതാണ് എന്നുള്ളത് തന്നെ അതിൻ്റെ മാഹാത്മ്യം വളരെയേറെ നമ്മളെ ബോധ്യപ്പെടുന്നു. ശിവൻ പറഞ്ഞു തന്നാൽ പിന്നെ അത് മോശമാവുമോ? ആലോചിച്ച് നോക്കിയാൽ ശിവൻ്റെ മുഖത്തുനിന്നൊരു സംഗതി ഉണ്ടായാൽ ആ രണ്ട് ഗംഗയത്രേ ലോകത്തിൽ. ഒന്ന് വിഷ്ണുവിൻ്റെ പാദത്തു നിന്ന് പുറപ്പെട്ട യഥാർത്ഥ ഗംഗ, പിന്നൊന്ന് പരമേശ്വരൻ്റെ മുഖത്ത് നിന്ന് നാവിൽ നിന്ന് പുറപ്പെട്ടതായിട്ടുള്ള അധ്യാത്മരാമായണ ഗംഗ. ഈ രണ്ട് ഗംഗയും പാപം നശിപ്പിക്കുന്നത് ഏതേതാണ് മീതേ എന്ന് പറയാൻ സാധിക്കില്ല. ഇനി ഉമാമഹേശ്വര സംവാദമാണ്. പാർവതിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പരമേശ്വരൻ രാമായണം പറഞ്ഞു കൊടുക്കാണ്ടായ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഭഗവാൻ ശിവൻ പറഞ്ഞു കൊടുത്തത് എന്ന ഉമാമഹേശ്വര സംവാദം. പൂർവം രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.